ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ മശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി നീതിയിൽ വിധി ചെയ്യും ന്യായ വിധിയിൽ കടമോർത്തിയിടരുതേ ബലഹീന നാഥനെ വാഴ്ത്തുവിനുത്തമരേ പരിമളധൂപ. മറിയാമിൻ സ്മരണം വരദായകമാകാ തൽ പ്രാർത്ഥന ഞങ്ങൾക്കാത്മാ. ദൈവപ്രസവിത്രീ കന്യകമറിയാമിന്നുയരുന്നോയാറിൽ. ദൈവനാമം മഹത്വപ്പെടട്ടെ. നമ്മുടെ ഇടവകയുടെ പെരുന്നാളിൻ്റെ അനുഗ്രഹീതമായ പ്രദക്ഷിണം ദേശം ചുറ്റി ദേശത്തിന്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ദേശത്തിനെ അനുഗ്രഹിച്ച് ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ പ്രദക്ഷിണത്തിൽ പ്രാർത്ഥനയോടെ സംബന്ധിക്കുവാൻ കടന്നു വന്നിട്ടുള്ളവരെല്ലാവരും ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു നിന്ന് പ്രാർത്ഥനയിൽ സംബന്ധിച്ച് ആശീർവാദത്തിന്റെ സമയത്ത് ആശീർവാദം സ്വീകരിക്കണം എന്ന് സ്നേഹത്തോട് ഓർപ്പിക്കുന്നു. പ്രദക്ഷിണത്തിൽ സംബന്ധിച്ച് പ്രാർത്ഥനയോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരും ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു നിൽക്കേണ്ടതാണ്. ഇപ്പോൾ പ്രാർത്ഥനകൾ നിർവഹിക്കുന്നു.
നിനസ്തുതിയുടെ രാജമകൾ ഹാലേലുയായോ ഹാലേലുയാ നിൻ വലമേ രാജഭാമിനിയാ
നിന്നരജൻ മോഹിപ്പാൻ ഹാലേലുയ്യാ ഹാലേലുയ്യാ
ഹാലേലുയായോ ലുയ്യാ ജനമോർക്കായ മൃദഗ്രഹവും സ്വലാബോല ബ്രോവൽ റൂഹു ഖാദിശോ
നിൻ ജനമോർക്കായിക പ്രതിഗ്രഹവും പാറിക്കുമോ മെനവോലം വാദാമൽ മൂലം വൽമീനാമീ
ഭാജനമേ നിന്നിലുദിച്ചു ഏകസുതൻ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരുൾ ഞങ്ങളിൽ അലിവാർത്തൻ പക്കലപേക്ഷയണക്കേണം. സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ
മറിയാമിൻ സ്മരണം
വരദായകമാകാ പ്രാർത്ഥന ഞങ്ങൾ
തൽ പ്രാർത്ഥന ആത്മാവിനു കോട്ട
ബാറയ്ക്കുമോ.
പ്രോവൽ റോഹോ കാദീശോ.
ദൈവപ്രസവിത്രീ കന്യകമറിയാമേ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം മുറിയോരാകെ മേലൈരുവാനാറൈ.
തേടരുതേ മാതാവേ,
ഞങ്ങൾക്കായുള്ള പ്രാർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാൻ ഏകാത്മജനോട് അർത്ഥിക്കാം.
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാറയ്ക്കുമോർ കുറേലൈസോ.
സ്വർഗീയ മാലാഖമാരുടെ ഹല്ലേലൂയാകളിലും സ്തുതിപ്പുകളിലും പ്രസാദിക്കുന്നവനായ ദൈവമായ കർത്താവ് ഇറാസയിലും പെരുന്നാൾ ആഘോഷങ്ങളിലും ആരാധനയെ സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു പ്രവാചകനെ പ്രവാചക നിലയിൽ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും ഒരു നീതിമാനെ നീതിമാനെന്ന നിലയിൽ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കും. അപ്രകാരം ഇന്ന് നാം ആരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുവോ, പരിശുദ്ധയും കന്യകയും ദൈവജനനിയുമായ മർത്തമറിയാം അമ്മയുടെ പെരുന്നാൾ ആഘോഷത്തെ സംബന്ധിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാവട്ടെ. ഇസ്രായേൽ ജനത്തെ പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും വഴി നടത്തിയ ദൈവിക സാന്നിധ്യം നിങ്ങളുടെ രോഗങ്ങളിൽ, നിങ്ങളുടെ ദുഃഖങ്ങളിൽ, നിങ്ങളുടെ നൊമ്പരങ്ങളിൽ, പ്രയാസങ്ങളിൽ, നിങ്ങളുടെ അസ്വസ്ഥതകളിൽ, നിങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ ഞെരുക്കങ്ങളും പ്രയാസങ്ങളിലും അവിടുന്ന് കൂടെ ഇരുന്ന് നിങ്ങളെ അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കുകയും സ്വർഗീയമായ നന്മകൾ നിങ്ങൾക്ക് പകർന്നു തരികയും ചെയ്യുമാറാവട്ടെ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനത്തിന് മുമ്പായി നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന മോക്ഷം അവകാശിച്ചു കൊള്ളുവീനെന്ന് വലതുഭാഗത്തുള്ള ഭാഗ്യകരമായ ശബ്ദം കേൾക്കുവാൻ നിങ്ങളെയും നമ്മുടെ വാങ്ങിപ്പോയവരെയും തമ്പുരാനിടയാക്കുമാറാവട്ടെ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമായ പെരുന്നാൾ ആരാധനകളും രാസയിലും സംബന്ധിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാവട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങളുടെ വാങ്ങിപ്പോയവരെ ഇമ്പങ്ങളുടെ പറുദീസയിൽ വസിപ്പിക്കുമാറാവട്ടെ. ആയത് പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമീൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണമേ, കടക്കാരോട്
ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ
കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
Thank you for watching this video. Please like, share and subscribe for my channel, The F O S Media H D.